ദേ പണിയെടുക്കണ്. ഒരുത്തനെങ്കിലും ഉണ്ടല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്, അഭിനന്ദിച്ചേക്കാം.
കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആളായതുകൊണ്ട് രോഹിത് സാറിന് ഇന്നൊന്ന് കഞ്ഞി മേടിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. വെറും കഞ്ഞിയല്ല, നല്ല ചട്ടിയിൽ കഞ്ഞി. ചെറുവത്തൂർ പഴയ ഹൈവേ ജംഗ്ഷന്റെയും ബസ് സ്റ്റാൻഡിന്റെയും ഇടയിലുള്ള ചങ്ങായിസ് തട്ടുകടയിലാണ് നമ്മളിന്ന് കഞ്ഞി കുടിക്കാൻ വേണ്ടി പോകുന്നത്. ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ നിന്ന് മാടത്തേക്ക് വഴിയുണ്ട് കേട്ടോ. ചട്ടിയിലെ കഞ്ഞിയും കൂട്ടാനും വന്നു. ബീൻസ്, അച്ചാറ്, ചമ്മന്തി, ഇതാണ് നമുക്ക് കിട്ടിയത്. എല്ലാം സെറ്റായ ഉടനെ രോഹിത് സാർ ഒരു സൈഡിൽ നിന്ന് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം മുഖത്ത് വരുന്ന ചില എക്സ്പ്രഷൻസ് ഉണ്ട്. ആ എന്താ അതല്ലേ. രോഹിത് സാറിനെ നോക്കിക്കൊണ്ടുവന്നാൽ നമ്മളെ പരിപാടി നടക്കുമല്ലോ. അപ്പം ഞാനും ഒരു സൈഡിൽ നിന്ന് പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കഞ്ഞി ഒന്ന് കുടിച്ചു നോക്കി, ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നേരത്തെ പറയുമ്പോൾ മിസ്സായ മുളക് കൊണ്ടാട്ടമുണ്ട്, അതെടുത്തിട്ടൊന്ന് കടിച്ചു നോക്കി. പിന്നെ നമ്മളൊരു ഓംലേറ്റും പറഞ്ഞിട്ടുണ്ടായിന്, അതുപോലെ തന്നെ ചിക്കൻ പാർട്സും പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ രണ്ടും വന്നു. ചിക്കൻ പാർട്സിന്റെ കാര്യത്തിൽ രോഹിത് സാറാണ് തീരുമാനമാക്കിയത്, ഓംലേറ്റിന്റെ കാര്യത്തിൽ ഞാനും. ഈ കാണുന്നതാണ് ഇതിന്റെ മുതലാളി രതീഷേട്ടൻ. രതീഷേട്ടൻ നമുക്ക് രണ്ടാമത് കഞ്ഞി കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. സ്പൂൺ ഒരു ആർഭാടമാണോ? അതെ. അപ്പം നമുക്ക് സ്പൂൺ വേണ്ട, നേരെ കയ്യിട്ടിളക്കി കഞ്ഞി കുടിക്കാൻ തുടങ്ങി. യുദ്ധം ജയിച്ച ഒരു യോദ്ധാവ് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാ. ചങ്ങായിസ് തട്ടുകടയിൽ കഞ്ഞി മാത്രമല്ല കേട്ടാ, ചായയുണ്ട്, കടിയുണ്ട്. രാവിലെ 6 മണിക്ക് തുറക്കും. ബ്രേക്ക്ഫാസ്റ്റിലുള്ള സാധനങ്ങളെല്ലാം അപ്പോഴത്തേക്ക് റെഡിയാവും. ദോശ, പുട്ട് പോലുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഉച്ചക്ക് കഞ്ഞി, വൈകുന്നേരം അപ്പം മിക്സും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ കഴിഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.